അതിവിശാലമായ ഒരു ഏരിയയിലേക്ക് അൽമാസ് ക്ലിനിക്ക് മാറുകയാണ്. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമാണ് അൽമാസിന് അവകാശപ്പെടാനുള്ളത്.
അത് ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ആരോഗ്യ മേഖലയിൽ വളാഞ്ചേരിക്ക് വേണ്ടി ആ, ആ, സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ, എല്ലാ ജനങ്ങളിലേക്കും സാധാരണക്കാരിലേക്കും അതേപോലെ തന്നെ ആ, സാധാരണക്കാർക്ക് മികച്ച സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഇരുപത്തഞ്ച് വർഷത്തിന് ആ, ശേഷം നമ്മൾ പുതിയ ബിൽഡിങ്ങിലോട്ട് ആ, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടി അതോടൊപ്പം തന്നെ എല്ലാവർക്കും അഫോർഡബിൾ ആകുന്ന ആ, സാധാരണക്കാർ കൂടി വേണ്ടിയിട്ടുള്ള നമ്മുടെ ക്ലിനിക്ക് ഇങ്ങോട്ട് മാറി. ഇതിന് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളും അതേപോലെ വിശാലമായ സൗകര്യങ്ങളും പിന്നെ എല്ലാവിധ ആ, ഒരു ആ, പതിനഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റ് കൺസൾട്ടൻറ്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഉൾപ്പെടെ നമുക്കുണ്ട്. കൂടാതെ ഡെൻ്റൽ ഉണ്ട്, ഡെൻ്റൽ കെയർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാത്രി പന്ത്രണ്ട് മണി വരത്തേക്കുള്ള എമർജൻസി സർവീസുകളും കാഷ്വാലിറ്റി പോലെയുള്ള കാര്യങ്ങളും ഉണ്ട്. അത് കൂടാതെ ഫാർമസി, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി വിഭാഗം നമ്മൾ പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എല്ലാവിധ ആ, കാര്യങ്ങളും എല്ലാ ജനങ്ങൾക്കും ജനങ്ങളിലേക്കും എത്തി എത്തിക്കാനുള്ള രൂപത്തിലുള്ള അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രൂപത്തിലാണ് നമ്മൾ ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏഹ് ഇത് വളാഞ്ചേരിക്ക് വലിയൊരു ഉപകാരമാവും, അല്ലെങ്കിൽ വളരെ ഏഹ് വളരെ ഇതിലോട്ടായിരിക്കും എന്നാണ് നമുക്ക് ഏഹ് ഇനി ഉറപ്പ് തരാൻ കഴിയുന്നത്.
രാവിലെ ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് സേവനമുള്ളത്.
ആ ഓക്കെ, രാവിലെ ആറ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നമ്മൾ സേവനം ഉപയോഗിച്ചത്. അതുവരെ ആ സമയത്തേക്ക് മുഴുവൻ സമയം നമുക്ക് ഡോക്ടർ അവൈലബിൾ ആണ്. കൂടാതെ മറ്റുള്ള കൺസൾട്ടൻറ്റുകളും ഓരോ വിസിറ്റിംഗ് ഡോക്ടേഴ്സും എല്ലാവരുടെയും സേവനം നമുക്ക് ലഭ്യമാണ്. ഓക്കെ,
ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. ഒരു പക്ഷേ വലിയൊരു കാലയളവ് തന്നെയാണ്. അതൊരു വിശ്വാസത്തെ കൊണ്ട് തന്നെയാണ് ഇത്രയധികം ആളുകളൊക്കെ ഇവിടെ എത്തിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ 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 ഇത്രയും കാലം നമ്മൾക്ക് ഒരു ആ, നമ്മളൊരു ചെറിയ ആ, ആ, പഴയൊരു ക്ലിനിക്കിലായിരുന്നു നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ആ ക്ലിനിക്കിൽ നിൽക്കാൻ പോലും സ്ഥലം ഇല്ലാത്ത രൂപത്തിലുള്ള അത്രയും ആളുകളായിരുന്നു നമുക്കുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ക്ലിനിക്കിൻ്റെ ആശയം തന്നെ മുന്നോട്ട് വെക്കാനുള്ള കാരണം. ഒരുപാട് ജനങ്ങളും ഒരുപാട് ആളുകളും വന്ന് നമുക്ക് ഒ പി തന്നെ നിറഞ്ഞിരുന്ന് റോഡിലോട്ട് വരെ ഒ പി എത്തുന്ന രൂപത്തിലുള്ള ഒരു നിലയിലായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോഴാണ് പുതിയൊരു ക്ലിനിക്കിലോട്ട് മാറേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് വന്നത്. അതോ അത് നമ്മളത് ഇപ്പോൾ സാക്ഷാത്കാരമായി ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഇങ്ങോട്ട് മാറി. ഇനി ഇതാ എല്ലാവർക്കും മികച്ച രീതിയിലുള്ള സേവനം പഴയ ആ ആ, അത് ആ ഒരു ആ, വിശ്വാസ്യതയോടുകൂടെ നമ്മൾ ഇതിലും തുടർന്നു കൊണ്ടിരിക്കുന്നതാണ് പറയാനുള്ളത്.
എല്ലാ വിഭാഗവും ഉണ്ട്.
എല്ലാ വിഭാഗവുമുണ്ട്. ഏ, പിന്നെ പ- രാത്രി പന്ത്രണ്ട് മണി വരത്തേക്ക് നമുക്ക് എല്ലാ എമർജൻസി വിഭാഗങ്ങളും ഫുൾ ടൈം ഡോക്ടറും അവൈലബിൾ ആണ്.
ഒരു പീഡിയാട്രീഷ്യൻ എന്ന രീതിയിൽ എന്താണ് പൊതുസമൂഹത്തോട് പറയാനുള്ളത്?
അത് പീഡിയാട്രീഷ്യൻ എന്ന നിലയിൽ പറയാനുള്ള കുട്ടികളുടെ ആരോഗ്യം, കുട്ടികളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും നമ്മുടെ സേവനം ഇവിടെ ഉണ്ടായിരിക്കും. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ എല്ലാ ഫെസിലിറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനിയും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.